ഏറെ വീറുറ്റ പോരാട്ടം നടക്കുന്ന കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ പ്രവർത്തകരുടെ പങ്കാളിത്തം സജീവമായിരുന്നു. ക്യു എ സി മൈതാനത്ത് നടന്ന U D F convention സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു. K P C C president V M Sudheeran, Ramesh Chennithala, Anoop Jacob, Shibu Baby John, Balakrishna Pillai, Johny Nelloor, Varghese George, A A Azeez എന്നിവരും വേദിയിലെത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വേദിയിൽ സ്വീകരിച്ചതോടെ അണികളും ആവേശത്തിലായി. R S P U D എഫിലേക്ക് വരുന്നത് വീട്ടിലേക്ക് മടങ്ങി വരുന്നത് പോലെയാണെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. സി പി എമ്മിനെതിരെ ശക്തമായ വിമർശനമാണ് ഉമ്മൻചാണ്ടി നടത്തിയത്.
തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നതിനു മുമ്പ് തന്നെ ഇടതുമുന്നണി പരാജയം സമ്മതിച്ചിരിക്കുക. അവരുടെ സ്ഥാനാർത്ഥി നിർണയം പരിശോധിച്ചാൽ മതി.
ജില്ലാ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് പ്രവർത്തകർ ഒഴുകിയെത്തി.
ഗോവിന്ദ മാഷുണ്ട്, അങ്ങനെ വേലുമാഷ്.
ഇടതു നേതാക്കളായ പന്ന്യൻ രവീന്ദ്രൻ, കടന്നപ്പള്ളി രാമചന്ദ്രൻ, ജി ദേവരാജൻ എന്നിവരും വേദിയിലുണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദൻ വേദിയിലെത്തിയതോടെ ആവേശം അണപൊട്ടി. ആർ എസ് പിയെ കണക്കറ്റ് പരിഹസിക്കാനും വി എസ് മറന്നില്ല.
പത്ത് മുപ്പത് കൊല്ലത്തിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി, വക്താവായി പ്രവർത്തിച്ചിരുന്ന മിസ്റ്റർ പ്രേമചന്ദ്രൻ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രതിനിധിയായി.
ലോക്സഭാ മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയായതോടെ വരും ദിവസങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാകും സ്ഥാനാർത്ഥികൾ മുൻഗണന നൽകുക. P L Kiran, MediaOne.